തൊടുപുഴക്കാർക്കും മൂവാറ്റുപുഴക്കാർക്കും ഇനി കാറ് കഴുകാൻ ദൂരെ എങ്ങും പോകണ്ട കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് ഇതേ പെറ്റ്സയുടെ ഡോർ സ്റ്റെപ്പ് കാർ വാഷ് എത്തിയിരിക്കുകയാണ്. അഫോർഡബിൾ റേറ്റിൽ നമ്മുടെ വീട്ടിൽ വന്ന് കാർ വാഷും മറ്റ് സർവീസും ചെയ്തു തരുമെന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിരന്തര യാത്രകളും ഒക്കെ ആയതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് കറുത്ത കാറായതുകൊണ്ട് നമ്മുടെ കാർ നോക്കി എപ്പോഴും പൊടി പിടിച്ച അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ കാർ വാഷിന് വേണ്ടി നമ്മൾ ഒട്ടും സമയം കളഞ്ഞില്ല, നേരെ പെറ്റ്സയിലേക്ക് നമ്മൾ കോൺടാക്ട് ചെയ്തു. അവിടുത്തെ സർവീസ് ബോയ് എത്തിയതാ നമ്മുടെ കാർ വാഷ് വീട്ടിൽ വന്ന് ചെയ്തു തരികയാണ്. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം ഓരോ തിരക്കിനിടയിൽ പെട്ടു പോകുമ്പോൾ നമ്മുടെ കാർ വാഷിന് വേണ്ടി സമയം കളയേണ്ട കാര്യമില്ല. അതിനെല്ലാം ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ pexa door step car wash എന്ന് പറയുന്നത്. നമ്മുടെ കാർ പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ ഇവരുടെ സർവീസ് എന്ന് പറയുന്നത്. 5 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫഷണൽസ് ആണ് കേട്ടോ ഈ ഒരു സർവീസിനായിട്ട് വരുന്നത്. അപ്പോൾ ഇനി വീട്ടിൽ കിടന്ന് കാർ തിളങ്ങണമെങ്കിൽ ഇതാ പെറ്റ്സയുടെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആപ്പ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ തരാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. 399 രൂപ മുതലാണ് പെറ്റ്സയുടെ സർവീസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഡസ്റ്റ് എല്ലാം വാക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ഫോം ഒക്കെ ചെയ്ത് നല്ല പതപ്പിച്ച് കുട്ടപ്പനാക്കി നമ്മുടെ കാർ കുളിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ പെറ്റ്സയുടെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു സർവീസിന് ഉപയോഗിക്കുന്ന എല്ലാം തന്നെ ഹൈ ക്വാളിറ്റി ലിക്വിഡ്സ് ആണ്. കാർ വാഷിംഗ് മാത്രമല്ല കേട്ടോ, AC steaming, waxing, അങ്ങനെ ഒരു പെട്ടി സർവീസുകൾ ഇനി നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങളും ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളുക, ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളുക.